ആ ഇന്നൊരാള് വന്നടോ, പറയാൻ മറന്നു. ഇന്നൊരു വേട്ടാവളിയെ വന്നിട്ടാ. ഹോൾഡായിട്ട് ഇത് കേക്കേ ഗുഡ് ഓക്കെ ഹോൾഡേട്ടാ അമറു ബട്ടർ കേട്ടോ. ഒരു ഏഴ് ആശം ചേച്ചി വിളിച്ചപ്പോഴല്ലായിരുന്നു ആശം ചേച്ചി? ആ ഒരാളിന്ന് വന്നു. അവൻ എന്നോട് വന്ന വഴിക്ക് എന്താ ചോദിച്ചെന്നറിയോ? ഏഹ് വന്ന് റിസപ്ഷനിൽ പൈസ അടച്ചിട്ടോ. ഇവ ഇങ്ങനെ അവിടെ രണ്ട് കവറുണ്ട്, ഫുഡിങ് ഫുഡാന്ന് തോന്നുന്നു. ഇപ്പം പിരിപിരാന്ന് എന്ത് റൂമിൻ്റെ ഉള്ളിൽ കയറൂല. ഞാൻ പറഞ്ഞു എന്തായിട്ടാ റൂമിൻ്റെ ഉള്ളിൽ കയറാത്ത? ലൈവ് ഇട്ടിട്ടുണ്ടോ ചേട്ടൻ? നിൽക്കുന്ന വട്ടാ. നിന്റെ മൊബൈൽ എവിടെ? എൻ്റെ മൊബൈൽ എന്ത് ഒന്ന് കാണിക്കൂ പ്ലീസ്. ഇങ്ങനെ ഇതാക്ക എന്നെ പൊന്നു ഏട്ടാ, ഞാൻ ലൈവ് ഇടുന്നത് നിങ്ങൾ വരുമ്പോൾ ഞാൻ ലൈവ് ഇടുക. പ്ലീസ് മൊബൈൽ ഒന്ന് കാണിച്ചു തരുമോ? ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്. മൊബൈൽ എന്താ വെട്ടം ചേട്ടാ? അത് ടോർച്ചാ. നോക്കട്ടെ. നമ്മൾ ഡ്രസ്സ് ഊരുമോ ഇനിയെങ്കിലും? മൊബൈൽ അങ്ങനെ വെച്ചേക്കാട്ടോ, പ്രാന്തനാ തോന്നണേ. മൊബൈൽ മൂന്ന് ഇങ്ങനെ വെച്ചേക്കട്ടോ. അപ്പൊ മൊബൈൽ ഇങ്ങനെ ഇരിക്കണം നേരെ. അവൻ ഡ്രസ്സ് ഊരുക. അപ്പൊ ഞാൻ മൊബൈൽ എടുത്തു. അപ്പൊ അയ്യോ എടുക്കല്ലേ എടുക്കല്ലേ ചേട്ടാ, എനിക്ക് മെസ്സേജ് വരുന്നത് നോക്കാനാ. മൊബൈല് എൻ്റെ അടുത്ത് വന്നിട്ട് ചേച്ചി മൊബൈൽ നോക്കിക്കോണേ. ഓക്കെ ഡ്രസ്സ് ഊരിയോ? ഒന്ന് കിടക്കുവോ ചേച്ചി? മൊബൈൽ അവിടെ വെക്കി. എൻ്റെ പൊന്നു അവിടെ പാട്ട് വെച്ചോട്ടെ. പാട്ടവിടെ വെച്ചു. നമ്മൾ കിടക്ക് പ്ലീസ്. ആശപ്പച്ചിയുടെ കോള് വന്നോണ്ടിരിക്കുക. അപ്പോൾ ആശപ്പച്ചി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. ഞാൻ മസാജ് ചെയ്തോട്ടെ ചേച്ചി, ഒന്ന് കിടക്കുവോ? എന്നെ പൊന്നായിട്ട് ചേട്ടാ കിടക്കില്ലെങ്കിൽ ഇറങ്ങിപ്പോ, പേടിയാണെങ്കിൽ. ചേച്ചി ഇവിടെ ചേച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ? നിങ്ങളുടെ കാശ് എനിക്ക് വേണ്ട, നിന്നാ കയ്യിൽ വെച്ചോ, പൊയ്ക്കോ. എന്നാ വേണ്ട, കിടക്കാം. ചേച്ചി പതുക്കെ മൈരേ, ഞാൻ പതുക്കെ മൈരേന്ന് വിളിച്ചു. മൈരേ ഞാൻ പതുക്കെ തീരുമാന, കിടക്ക് ചേച്ചി. ഉഫ് എൻ്റെ ചേട്ടാ, നിനക്ക് എത്ര അപ്പൊ നിനക്ക് എത്ര വയസ്സായി? മുപ്പത്. കല്യാണം കഴിച്ചോ? ഇല്ല. അത് നന്നായി. സത്യം എന്ത് കേക്ക്, കല്യാണം കഴിച്ചോ? ഇല്ല. നന്നായി, കിടന്നു. ഞാൻ പറഞ്ഞു ചേച്ചി ഒന്ന് കുണ്ടി തിരുമ്മി തരുമോ? എന്തോ കുണ്ടിയോ? അതിനെന്താ ചേച്ചി പതുക്കെ മയിലേ കിടക്ക്. അവ സുഖിക്ക. നമ്മൾ മൈരി അവിടെ കിട, നിനക്ക് സുഖിച്ചാ പോരെ. കുണ്ടിയും ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുക. കുണ്ടി എന്നിട്ട് എന്ത് ചക്ക എന്തിനാ മുട്ടുകുത്തി നിൽക്കുക, അതിങ്ങനെ മുട്ടുകുത്തി നിൽക്കുക, കുണ്ടി ഇങ്ങനെ പിടിച്ചോണ്ട്. അയ്യോ കുതിര കുടിക്കുന്ന പോലെ കുനിങ്ങില്ലേ, നിവർന്ന് കിടക്ക്. ചേച്ചി അത് കുണ്ടി ഒന്ന് ഞെക്കുവോ? അതിനെന്താ? ഞെക്കി എത്ര പൈസ തരുമോ? ചേച്ചിക്ക് എത്ര വേണം? തൽക്കാലം ചേട്ടാ ഇവിടെ കട ഒരു അമ്പത് രൂപ തരാൻ പോലും. ഉം അപ്പൊ അവനിൽ പത്ത് രൂപയുണ്ട്. ഞാൻ പറഞ്ഞു, മോനവിടെ കുണ്ടി വെക്കണ്ട, താഴെ അവിടെ കിടന്നു. അങ്ങനെ തിരുമ്മി കൊടുത്തപ്പം എന്നോട് ഞാൻ പറഞ്ഞു, ഒന്ന് നിവർന്നു കൊടുക്കൂ ചേച്ചി, ഞാൻ ചെറിയ ചെക്കനാ, ഞാനൊന്നും ചെയ്യരുത്. ചേച്ചിയുടെ ലൈവ് ഞാൻ ഇൻസ്റ്റയിലെ കാണാറുണ്ട്. ചേച്ചി പബ്ലിക്കായിട്ട് കസ്റ്റമറുടെ സാധനം ഇത്രയും വലുതാണ്, സാധനം ഇപ്പൊ പിടിച്ചു, അതൊക്കെ ചെയ്തു ചേച്ചി കഥ പറയാറുണ്ട്. അതുകൊണ്ട് എന്നെ ഒന്നും ചെയ്യരുത് ചേച്ചി എന്ന് പറയും. എനിക്ക് ചിരി വന്ന്, ചേട്ടാ അത് ലൈവിൽ ഞാൻ പലതും പറയും, കസ്റ്റമർ അടുത്ത് തന്നെ ഒന്നും പറയില്ല. ഓക്കെ ചേട്ടാ കിടക്ക്, ഓക്കെ ചേട്ടാ കൈ മാറ്റുമോന്ന് ചോദിച്ചു. ഞാൻ കേക്ക് കൈ മാറ്റുമോന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തിനാ ചേച്ചി എന്നെ ഉപദ്രവിക്കല്ലേ, എൻ്റെ പൊന്നോടെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയൊക്കെ വന്നത്, എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ടാ. ചേച്ചി കാണട്ടെ, ഇതാണോ കണ്ടു നിന്ന് ഇതാക്കി. ആ സാധനം പട പതുക്കെ പതുക്കെ ഇങ്ങനെ എഴുന്നേൽക്കുക. എൻ്റെ ഹോണ്ടേട്ടാ ആളിത്ര ഉള്ളെങ്കിൽ സാധനം ഇത്ര ഉണ്ട് ഹോണ്ടേട്ടാ. ഉഫ്, ഒരു രക്ഷയില്ല സത്യം. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ മണി പത്തല് പോലെ മൂർഖൻ പാമ്പ് നിൽക്കുന്നവരെ എഴുന്നേറ്റ് നിൽക്കുക. അത് കുറച്ചേരം ഞാൻ ഇതാക്കും, പിടിച്ചേക്ക് പിടിക്കും, പിന്നെ താന്നു. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു, ചേട്ടാ താന്ന് പോയതിന്റെ അർത്ഥം എന്നാന്ന് പറയൂ, നീ കുരു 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 എന്ന് വെപ്രാള പിടി ചേട്ടാ, വെപ്രാളപ്പെടല്ലേ, ആക്രാന്തം പിടിക്കില്ലേ, കുറച്ച് സ്ലോയിൽ കിടക്കുമയിലേ, വെപ്രാളം പിടിച്ച സാമാനം പൊന്തി താന്നു പോകും. ഉഫ്. ശരി ചേച്ചി പറഞ്ഞ പോലെ കേൾക്കാം, ഓക്കെ കേടാ. ആ അപ്പൊ നല്ലോണം മൂത്തിരിക്കാട്ടോ, മൂത്തിരിക്കും പിന്നെ അവൻ ആക്രാന്താ, പിന്നെ താന്നു പോകും. ഞാൻ ഇപ്പൊ എഴുതി ഞാൻ പോകൂട്ടാ ചേട്ടാ, ഒരു കണക്കിന് പതുക്കെ ഞാൻ എഴുന്നേപ്പിച്ച് കൊണ്ടുവരുമ്പോ വെപ്രാളം പിടിക്കുന്ന ചാകല്ലേ, താന്നു പോണു സാധനം. ഷോ എന്നെ വെക്കത് കളഞ്ഞിട്ട് വിടാന്ന് വെച്ചിട്ട് സമ്മതിക്കണില്ല എന്ന് ഷൈ ചേട്ടാ. ആ ഇവൻ സാധനം എഴുന്നേൽക്കുമ്പോ വെപ്രാളാ എഴുന്നേറ്റല്ലോ, എനിക്കാണ് വെക്കത് കളഞ്ഞിട്ട് പോകാനുള്ള പാട്. ഈ മരം വെപ്രാളുള്ള സാധനം താന്നു പോകും, പിന്നെ ഞാൻ പൊന്തിക്കണ്ടേ, ഏ പൊന്തിക്കണ്ടേ, ദേശപ്പിച്ചോട് ചോദിച്ചറിയാം, പൊന്തിക്കണ്ടേ. എനിക്കങ്ങ് ദേഷ്യം വന്നു. ഞാൻ എന്താക്കി, കിടക്കുവോ ഇങ്ങനെയൊക്കെ കാണിച്ച് എഴുന്നേപ്പിച്ചു. ഞാൻ പറഞ്ഞു മയിലേ കിടക്ക്. അപ്പൊ എന്നോട് ചേച്ചിനെ ഒന്ന് കഴുത്തിൽ തൊടണം, മയില് എന്നാ കഴുത്തുന്ന പിടിച്ചോ, കൈ കൊണ്ടുപോവാ, ആ പിടി, ഉം. ഓ സമാധാനം, ഓ ടിഷ്യൂ എന്നാ എന്നിട്ട് ഡ്രസ്സിലിട്ടോളാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെയും ടിഷ്യൂ എടുത്തോണ്ട് വലിക്കും. ഞാൻ പറഞ്ഞു മയിലേ എന്ന് ഇത്ര ടിഷ്യൂ എടുക്കണേ, ടിഷ്യൂവിന് പൈസ ചേട്ടൻ തരുമോ? ഓ ചേച്ചി ടിഷ്യൂ അല്ലേ, ഞാൻ ഞാൻ അടുത്ത പ്രാവശ്യം ടിഷ്യൂ മേടിച്ചോണ്ട് വന്നു. ഓ ഞാൻ പോകും എന്ന് ദേ പോയി. ഡ്രസ്സ് എങ്ങനെ ഇട്ടെന്ന് അറിയണോ? അവൻ്റെ അതല്ല രസം, പുള്ളി ഡ്രസ്സ് എങ്ങനെ ഇട്ടെന്ന് അറിയുമ്പോ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, എല്ലാ കയ്യിൽ നിന്ന് മൊബൈൽ എടുത്തിങ്ങനെ നിൽക്കാട്ടാ. അപ്പൊ പുള്ളി അലമാരി തുറന്നിട്ട് അലമാരിയുള്ളിൽ നമ്മുടെ കബോർഡിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് എടുത്ത് വയ്ക്കും, ഈ അണ്ടർവെയർ ഇടുന്നതിൻ്റെ അടുത്ത്. അപ്പൊ പുള്ളി ഡ്രസ്സ് ഊരി വെച്ച് കൊടുത്ത് ഞാൻ എന്താക്കി, കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ മാറി നിന്നു. മൊബൈൽ എന്റെ കയ്യിലിരിക്കുക. അപ്പൊ പുള്ളി, ചേച്ചി മൊബൈല് കാണിക്കല്ലേ ചേട്ടാ, ഇത് ലൈവ് ഒന്നല്ല, അപ്പൊ ഡ്രസ്സ് ഇടുന്ന കേട്ടോ. ഇതിപ്പോ ഡ്രസ്സ് എങ്ങനെയാണെന്നറിയോ, ഇത് കേട്ടോ, പുള്ളിയുടെ ഡ്രസ്സ് കബോർഡിൽ ഇങ്ങനെ, ആ പുള്ളിയുടെ ഡ്രസ്സ് ഉണ്ടല്ലോ കബോർഡിൽ ഇങ്ങനെ വെച്ചേക്കാട്ടോ വേണ്ടേട്ടാ. ഞാനിവിടെ നിൽക്കാം, ഞാനിങ്ങനെ നിന്ന് മൊബൈൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഞാൻ നിൽക്കാട്ടോ. മൊബൈൽ ഒന്നുമല്ല, ഞാനിങ്ങനെ ഓരോരുത്തരും ചാറ്റിക്കൊണ്ടിരിക്കാം. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുമ്പോ പുള്ളി എന്താ കാണിച്ചതെന്നറിയോ, ഇങ്ങനെ ഒന്നുമില്ലല്ലോ, ഇങ്ങനെ പിടിച്ചിട്ട് ചേച്ചി ഞാൻ ഇങ്ങനെ, നമ്മൾ ചേട്ടൻ എന്താ കാണിക്കണേ ചേച്ചി അടുത്ത് വരല്ലേ. അടുത്തത് ഷൂ ഇട്ടു, ഷൂ ഷൂ ഊരിട്ടാ ചെരുപ്പിന്റെ ഇടയിൽ ഷൂ ഇരിക്കണേ. ഷൂ പോലും ഈ സോക്സ് പോലും ഇടാണ്ട് ആളോടി. സോക്സ് ഇടണമല്ലോ, സോക്സ് പോലും ഇടാണ്ട് ഷൂ ഇട്ടിട്ട് ആളങ്ങനെ ഓടി. ഓ എന്റെ ദൈവമേ, സത്യമാണ് കേട്ടാ. ആള് ഷൂവിന്റെ ഉള്ളിൽ സോക്സ് ഇട്ടു. ഏ സോക്സ് കൂരിട്ടാ കേറി കേട്ടാ. ഈ സോക്സ് പോലും ഇടാണ്ട് ചെരുപ്പിട്ടിട്ട് ഒറ്റ ഓട്ടം. ഒരു മന്ദബുദ്ധി എന്ന് പറഞ്ഞ മന്ദ, പക്ഷെ മന്ദബുദ്ധി അതിന് സാധനം കൊള്ളാം. ഉഫ്, അത് പൊളി. പക്ഷെ ഭ്രാന്തനാ, സൈക്കോയാണെന്ന് തോന്നുന്നു. പാവങ്ങളാണ്, ജീവിച്ചു പൊക്കട്ടെ. അയ്യോ പാവാണോന്നോ ഇവൻ പിടിക്കുന്നതൊക്കെ വേദനയാന്ന്. എനിക്കാണെങ്കിൽ എന്നെ ശരീരം നോവിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. വിഭ്രാന്തി. കാരണം ഈ യൂട്യൂബിലും ഈ ഇൻസ്റ്റയിലും കണ്ട് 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 ഭ്രാന്തായേക്കുക. അപ്പൊ ഇത് എന്നെ കാണുമ്പോ ആക്രാന്തം മൂത്ത് വരുവാന്നേ. ഈ ആക്രാന്തം മൂക്കുമ്പോ നമുക്ക് ഇറിറ്റേഷൻ ആ തൊടുന്നിടത്തൊക്കെ. ഉം തൊടുന്നിടത്തൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ. ഈ ആക്ക നിങ്ങൾക്കൊക്കെ പിന്നെ ആക്ക ഇപ്പൊ ഈ ഗോൾഡൻ ഇപ്പൊ സീറോ സീറോ നിങ്ങൾക്കൊന്നും ആക്രാന്തം ഉണ്ടാവില്ല. കാരണം നമ്മളൊക്കെ എല്ലാവരും പരിചയേ. ഇത് ഏതോ വേട്ടാവളിയം വന്നിട്ട് എവിടെയെങ്ങാണ്ട് വീഡിയോസ് കണ്ടു നമ്മൾ ആക്രാന്തം മൂത്ത് വന്നേക്കാം. ആ മൂത്ത് വന്ന് ഫുള്ള് എൻ്റെ അടുത്ത് തീർക്കുക. അപ്പൊ ഞാൻ എനിക്ക് ദേഷ്യപ്പെടൂ ഇല്ലയോ? ഞാൻ പറഞ്ഞു എന്ത് മരുന്നത്, കൊരങ്ങന്മാരെ ആക്രാന്തോ, കൊരങ്ങന്മാരെ കുണ്ടിക്ക് മാന്ത പോയി പിന്നെ മാന്തണേ. ഓഹോ എന്റെ ദൈവമേ, എന്റെ ഓണെന്ന് എന്ത് പറയണേ. ഈ മൊബൈല് ഞാനിങ്ങനെ ചാറ്റി അശബ ചേച്ചിക്ക് കിടന്നതാ. അതെ അശബ ചേച്ചിക്ക് ചാറ്റിയേ. അതെ ഞാൻ കാണിച്ചുതരാം. അശബ ചേച്ചി ഇപ്പൊ ഞാൻ കാണിച്ചുതരാം. അല്ല അശബ ചേച്ചി, ഞാൻ ഇപ്പൊ കാണിച്ചുതരാം. അതാ അശബ ചേച്ചി മെസ്സേജ് ഇപ്പൊ കാണിച്ചുതരാം. അശബ ചേച്ചി ഇതാ, ഇത് കണ്ടോ, ഞാൻ അശബ ചേച്ചിക്ക് ഇതാ ഫോട്ടോ വിട്ടോണ്ടിരിക്കുന്നത്. ഞാൻ മക്കൾ ഇത് കണ്ടോ, ഈ ഫോട്ടോ ഞാൻ അശബ ചേച്ചിക്ക് വിട്ടോണ്ടിരിക്കുകയായിരുന്നു. അല്ല അശബ ചേച്ചി ഇതാ പച്ച ചുരിദാർ, അതെ പുതിയ ഈ ലിപ്സ്റ്റിക്ക് മേടിച്ചിട്ടാ ഞാൻ അശബ ചേച്ചിക്ക് ഇത് വിട്ടോണ്ടിരിക്കണ സമയത്താ ഈ മൈരന്തത് കണ്ടോ. സമയം ഏഴ് അമ്പത്തിരണ്ട് ഈ സമയത്ത്. വല്ലാത്തൊരു കഥ. ചില സമയത്ത് ഭയങ്കര കോമഡിയാണ് കേട്ടോ, സീരിയസ്ലി. ഈ കസ്റ്റമർ ഭയങ്കര കോമഡിയാ, എനിക്ക് ചിരി വരും. എന്തായാലും പിടിക്കുമെന്ന് പറഞ്ഞ സാധനം പോയി. ഉഫ്, എൻ്റെ ടിഷ്യൂ കുറെ പോയെന്ന് മാത്രം.
കഥ പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഉള്ളവർ പട്ടിണിയാവും. അത് കറക്റ്റ്. കഥ വേണം കേട്ടാ. കഥ പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഉള്ളവർ പട്ടിണിയാവും. കഥ കേൾക്കാനാ വരുന്നത്. ആശപ്പ ചേച്ചി എന്തെങ്കിലും കഥ പറയട്ടെ. പക്ഷെ ഇത് ഉള്ളതാണേ. ദൈവമേ, നാളെ ഇത് യൂട്യൂബിൽ ഓടും ഇത്. ഓ എന്റെ ദൈവമേ, ഇനിയിപ്പോ ആൾക്കാർ എന്ത് ചെയ്യും? ഈ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് പോയി പെണ്ണുമ്പിള്ളയല്ല ലൈവിൽ വിളിച്ചു പറയൂലോ എന്ന് വിചാരിക്കും. എന്റെ മുത്തപ്പാ, സത്യം. നീ ഏതോ മയനതെടുത്ത് പോസ്റ്റ്. നാളെ എന്നിട്ട് ഏതെങ്കിലും കസ്റ്റമർ ചേച്ചിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ബി ചേച്ചി എല്ലാം വിളിച്ച് പബ്ലിക്കായിട്ട് പറയുന്നു എന്ന് പറയും. നല്ലാത്ത ജാതി. ഇതൊക്കെ ഇങ്ങനെയുള്ള കഥ പറയണം. ഇല്ലാത്ത ഇങ്ങനെ ഇല്ലാത്ത കഥ പറയണം. തീർച്ചയായിട്ടും കഥ വേണം. ഇത് സത്യം. ഞാൻ വിളിച്ചതല്ല ആശമ്മ ചേച്ചി സത്യമാണ്. ആശമ്മ ചേച്ചി വിളിച്ചിരുന്നു തന്നെ ആ സമയത്ത്. ഞാൻ എന്നിട്ട് കസ്റ്റമർ ഇടുമ്പോൾ കട്ടാക്കിയത് ആശമ്മ ചേച്ചി. ഇത് സത്യമാണ്. ഈ കഥ അങ്ങനെ ഉണ്ടായതാണ് കഥ. ഞാൻ ഒരുപാട് ചിരിച്ചു. ആ ആ കസ്റ്റമർ കസ്റ്റമർ മുന്നിൽ ചിരിക്കാൻ പറ്റുമോ? ഓ എന്റെ അമ്മേ, ചെക്കന്റെ ഒരു നാണം. പോകുമ്പോൾ സൗജന്യം ഉണ്ടായിരുന്നോ എന്ന് വെച്ചാ പോകുമ്പോ സൗണ്ട് ഉണ്ട്? ഇല്ല ഇല്ല ഇല്ലില്ല. ഒരു നിമിഷം ചെക്കൻ ഇങ്ങനെ കണ്ണടച്ചു. ഓ സമാധാനമായി. ബിജി ഇനി പോട്ടെ. ഞാൻ എന്റെ കഥ കേട്ട് പോയില്ലേ ബഷീർക്ക? ബഷീർക്ക കഥ കേൾക്കാൻ വേണ്ടി വന്നു. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് പറയണം, എന്തായാലും ആൾക്കാർക്കൊരു മനസ്സിനൊരു സുഖം കിട്ടുള്ളൂ അല്ലേ? അല്ല ഓൾഡേട്ടാ, ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ നമ്മുടെ ഓരോരുത്തരെ കഥകൾ ഇങ്ങനെ പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ കുറെ നേരം ചിരിക്കണ്ടേ? എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കണ്ടോണ്ടിരുന്നാ പറ്റില്ലല്ലോ. എപ്പോഴെങ്കിലും നമുക്ക് ആൾക്കാരെ ഒരു എന്റർടൈൻമെന്റ് നമ്മൾ കൊടുക്കണമല്ലോ. എപ്പോഴും ഒരേപോലെ ഇരിക്കാൻ പാടില്ല ലൈവില്. ദേഷ്യം ഒന്നും പാടില്ല. എപ്പോഴെങ്കിലൊക്കെ ആളുകൾക്ക് ഇതേപോലെയുള്ള ഒരു ടോക്കൊക്കെ കൊടുക്കണം. നല്ല അവരും ചിരിക്കട്ടെ എനിക്കുണ്ടായ കഥകൾ കേട്ടിട്ട്. എനിക്കിഷ്ടാ. എനിക്കുള്ളത് ഉള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ.